വനിതകൾക്കും യുവാക്കൾക്കും Society for Integrated Growth of നേഷന്റെ വിഷുക്കൈനീട്ടമായി ഇരുചക്ര വാഹനങ്ങളും ലാപ്ടോപ്പുകളും വിതരണം ചെയ്തു.
Society for Integrated Growth of the Nation, National NGO Confederation എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സാമൂഹിക സാമ്പത്തിക സംരംഭകത്വ പദ്ധതിയുടെ ഭാഗമായി വനിതകൾക്കും യുവാക്കൾക്കും 50% നിരക്കിൽ ടൂ വീലറുകളുടെയും ലാപ്ടോപ്പുകളുടെയും മൂന്നാം ഘട്ട വിതരണം നിർവഹിച്ചു. വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സൈൻ പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ നിർവഹിച്ചു.
പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി പലപ്പോഴും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവം, നമ്മുടെ ബഹുഭൂരിപക്ഷം വരുന്ന സഹോദരിമാർ നല്ല അഭ്യസ്തവിദ്യരാണ്. പല വീടുകളിൽ ഭക്ഷണം കഴിക്കാനൊക്കെ പോകുമ്പോൾ അഭ്യസ്തവിദ്യരായ ധാരാളം സഹോദരിമാർ, നല്ല പ്രൊഫഷണൽ വിദ്യാഭ്യാസം സിദ്ധിച്ചിട്ടുള്ള ആളുകൾ, റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അങ്ങനെ പലരെയും കണ്ടുമുട്ടാറ്. അതിൽ നല്ല ശതമാനം സഹോദരിമാരും ഹൗസ് വൈഫായി വീട്ടിലെ കാര്യങ്ങൾ നോക്കി അടുക്കള പണിയിൽ നിൽക്കുന്ന ആളുകൾ. അതുകൊണ്ട് പലപ്പോഴും അവരുടെ ക്രയശേഷി കാര്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിൽ സമാന ചിന്താഗതിക്കാരായ ധാരാളം ആളുകളുമായി ഞാൻ ഈ വിഷയം പങ്കുവെക്കുകയുണ്ടായി. അങ്ങനെ വിവിധ തലങ്ങളിലുള്ള ആളുകളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സൈനും കേരളത്തിലെ എൻജിഒകളുടെ കൂട്ടായ്മയും ഒക്കെ ചേർന്ന് സ്ത്രീ ശാക്തീകരണം എന്ന ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി വിവിധങ്ങളായ പരിപാടികൾക്ക് രൂപം കൊടുക്കുകയാണ്. ഈ സ്കൂട്ടർ വിതരണം ചെയ്യുമ്പോൾ ഏതാണ്ട് 4 കോടി രൂപയോളം വിലമതിക്കുന്ന സംവിധാനങ്ങളാണ് ഇപ്പോൾ വൈക്കത്തിൽ വിതരണം ചെയ്യാറുള്ളത്.
സൈൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി രൂപേഷ് ആർ മേനോൻ എസ്എൻവി അധ്യക്ഷത വഹിച്ചു. എം.കെ. മഹേഷ്, ക്യാപ്റ്റൻ വിനോദ് കുമാർ, വിനൂപ് വിശ്വം, വിനീഷ് കുമാർ, സുനിൽ കുമാർ എന്നിവർ പ്രസംഗിച്ചു. 10,000 ടൂ വീലറുകളും 50,000 തയ്യൽ മെഷീനുകളും 10,000 ലാപ്ടോപ്പുകളുമാണ് ഈ പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. 125 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി നീക്കിവച്ചിരിക്കുന്നത്.